അടിപൊളി ചെറുമീനാട്ടോ അടിക്കുന്നത്. വന്ന് രാവിലെ വന്ന് രണ്ടാമത്തെ കാസ്റ്റ് ചെയ്യൽ, ഒന്ന് ആ സൈഡിൽ കൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത്, ഒന്ന് ലേശം ഇപ്പുറത്തോട്ട് കാസ്റ്റ് ചെയ്ത്, രണ്ടാമത്തെ കാസ്റ്റ് ചെയ്യൽ കാസ്റ്റ് ചെയ്ത അവിടുന്ന് ഒരു മീൻ ഫോളോ ചെയ്ത് വന്ന് അടിപൊളി മീനാട്ടോ ചാടി അങ്ങ് പിടിച്ച്. ഞാൻ വിചാരിച്ച് വരാലാന്ന് പറഞ്ഞിട്ടാ വലിച്ചു കയറ്റി. ഇത്രയും ലോങ് ഞാൻ ആ മണ്ണ് കൂടെല്ലാം വലിച്ചുകൊണ്ട് വന്ന് വരാലാന്ന് വെച്ചിട്ടാണ് വലിച്ചുകൊണ്ട് വന്നത്. നോക്കുമ്പോൾ ചേറുമീനായിരുന്നു കേട്ടോ. നല്ല കുഴപ്പമില്ലാത്തൊരു ചേറുമീൻ. വീഡിയോ ഒന്ന് കണ്ടോ, നല്ല അടിപൊളി വീഡിയോ. ചെറുമീനാട്ടോ. കൊല്ലത്തെ ഫസ്റ്റ് ചെറുമീനാട്ടോ. ഫസ്റ്റ് ചെറുമീനാട്ടോ ഈ കൊല്ലത്ത്. വരാലിനെറിയാൻ വന്നയാ, അടിച്ച ചെറുമീനായി. ഒരു ഒന്നൊന്നര കിലോ ആ കണ്ടീഷനിലുള്ള മീനാട്ടോ.
ചേർമീൻ്റെ വായിന്ന് ഫ്രോഗ് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ചെറിയൊരു വടിയായിട്ടും വേണം. മറ്റേ സാധനം ഞാൻ മേടിച്ചിട്ടില്ല, ഒക്ക് റിമൂവ് ആക്കുന്ന സാധനം. അതിനിപ്പോൾ മേടിക്കണം എന്തായാലും. അതൊന്നും ഉണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല. ലാസ്റ്റ് എന്ത് ചെറിയൊരു വടിയെടുത്തിട്ട് അതിൻ്റെ ഫ്രോഗ് വായിന്ന് എടുക്കണം. ഫ്രോഗ് ചെറിയ ഫ്രോഗ് ആയതുകൊണ്ട് ലേശം അങ്ങ് ഇറക്കി കളഞ്ഞ് അടിയിലാണ് ഹുക്കായത്. ഫ്രോഗ് ലേശം നീളമല്ലോ ഫ്രോഗാ, അതുകൊണ്ട് എന്ത് ചെയ്ത് പുറത്ത് വരെ ഉണ്ട് ഫ്രോഗ്, പക്ഷേ ഹുക്കായത് അങ്ങ് ലേശം അടിയിലോട്ടായി. ചെറിയൊരു വടിയൊഴിച്ചിട്ട് അതിൻ്റെ വായിൽ നിന്ന് എടുക്കണം, അല്ലാണ്ട് കിട്ടൂല കേട്ടോ. വായിൽ നമുക്ക് കൈയിടാനാവില്ല, ഇതിനൊരു അരം പോലത്തെ പല്ല, കൈയിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കൈയെല്ലാം മുറിയും. ഇതല്ലാണ്ട് വേറെ വഴിയില്ല, ഇങ്ങനെ തന്നെ എടുക്കാനാവുള്ളൂ. ലേശം ഒന്ന് നല്ല പവറിന് ഹുക്കായിന് കേട്ടോ. എന്തായാലും ചെറിയ ഫ്രോഗായോണ്ടാ. ചെറുമീൻ ചെറിയ ചെറുമീൻ തന്നെ, ഒരു ഒന്നൊന്നര കിലോ ആ ഒരു സൈസേ ഉള്ളൂ. ഇവിടെ നല്ല മോസ്റ്റർ പോലത്തെ ചെറുമീൻ അടിക്കുന്ന സ്ഥലമാണ്. ഇതൊന്നും വലിപ്പമല്ല. ഇതിനെന്ത് ചെയ്യണം, മീനിനെ കുറച്ച് നേരം വെള്ളത്തിൽ വലയിലിട്ട് വെക്കണം. പോകാൻ നേരത്ത് കൊണ്ടുപോയാൽ മതിയല്ലോ, അല്ലെങ്കിൽ മീൻ കരയിൽ നിന്നിട്ടുണ്ട ചത്തിട്ടുണ്ടെന്ന് നാശമായി പോകും. കുറച്ച് നേരം കൂടെ കാസ്റ്റ് ചെയ്തിട്ട് എന്തായാലും പോകുന്നുള്ളൂ. അല്ല വേറെ എന്തെങ്കിലും അടിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കട്ടെ. വലയിലിട്ട് വെള്ളത്തിൽ വെക്കാം, അതായിരിക്കും നല്ലത്. ഇത് പുഴയിൽ നിന്ന് ചെറിയൊരു തോട് വരുന്നുണ്ട് കേട്ടോ. ആ തോടിൻ്റെ ഈ വക്ക് ഭാഗത്തെല്ലാം ഇങ്ങനെ ചെറിയ പരലെല്ലാം വരും. അതിനെ വെട്ടാൻ വേണ്ടിയിട്ട് ചെറുമീൻ വരാലെല്ലാം വന്ന് നിൽക്കുന്നത്. രാവിലെ വന്നാൽ കാസ്റ്റ് ചെയ്ത് പിടിക്കാം. രാവിലെ തന്നെ ഇന്നിറങ്ങി, അതുകൊണ്ട് ചെറുമീൻ കിട്ടി. കുഴപ്പമില്ല, ഇന്നെന്തായാലും വന്നതിന്. ഞാൻ പിന്നെയും കുറേ നേരം എറിഞ്ഞു നോക്കി കേട്ടോ, അതിലില്ലല്ലോ വേറൊരു മീൻ അടിച്ചില്ല. ഒരു വരാൽ വന്ന് സ്ട്രൈക്ക് ചെയ്ത് അതാണ് കിട്ടിയിട്ടുമില്ല, മിസ്സായി. ഇതേപോലത്തെ വീഡിയോ എല്ലാം കാണാൻ താല്പര്യമുണ്ട് ഞങ്ങളോടെ കൂടിക്കേട്ടോ. ഇനി വെള്ളം ഇറങ്ങി ശരിക്കും ഇറങ്ങി കഴിയുമ്പോൾ നല്ല ഹെവി ചെറുമീൻ, ഏഴ് കിലോ എട്ട് കിലോ ഉള്ള ചെറുമീൻ എവിടെയും കാണാത്ത ടൈപ്പ് ചെറുമീനാട്ടോ ഇങ്ങോട്ട് കിട്ടുക. അപ്പോൾ നമ്മളവിടെ കൂടിക്കാം എന്തായാലും. നല്ല ഹെവി ചെറുമീൻ അടിച്ച് കയറ്റുന്ന കാണാം. എന്തായാലും നല്ല സൈസുള്ള ചെറുമീനല്ലേ ഈ കൊല്ലം ഞാൻ പിടിക്കാണ്ടിരിക്കില്ല, എന്തായാലും പിടിക്കും. എന്താ വെള്ളത്തിലിട്ട് വെക്കുന്ന നല്ലത്, വലയിലാക്കിയിട്ട് പോകാൻ നേരത്തപ്പോൾ കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ആണെങ്കിൽ നമ്മളെ ഫോളോ ചെയ്ത് വെച്ചോട്ടോ. ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചെറുമീൻ പിടിക്കുന്ന വീഡിയോ എല്ലാം കാണാം.